നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി കൃത്യമായി വീഡിയോ ചെയ്യാനൊന്നും ഞാൻ വന്നിരുന്നില്ല. അതിന് കാരണം എൻ്റെ പേരിൽ ഒരു കള്ളക്കേസ് എടുത്തിരുന്നു. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് എൻ്റെ പേരിൽ കള്ളക്കേസെടുത്തത്. ഞാൻ സിന്ധു ജോയ് എന്ന് പറയുന്ന മുമ്പത്തെ സി പി എമ്മിൻ്റെ നേതാവിനെക്കുറിച്ച് അപകീർത്തികരമായ അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വാർത്തകൾ സംപ്രേഷണം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് എനിക്കെതിരെ ഒരു കള്ളക്കേസ് വന്നത്. എം എ ബേബി അഖിലേന്ത്യാ സെക്രട്ടറി ആയപ്പോൾ, സി പി I എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ചെയ്തതിന് കാരണം അദ്ദേഹം എനിക്കെതിരെ മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. നാനൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി അഞ്ച് നമ്പറിൽ അദ്ദേഹം Thiruvananthapuram judicial first class magistrate കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ ഞാനാണ് വിജയിച്ചത്. ഞാൻ തന്നെ നേരിട്ട് എം എ ബേബിയെ വിസ്തരിക്കുകയും ധാരാളം പാഠം മാസിക, മലയാളം വാരിക, മാതൃഭൂമി വാരിക തുടങ്ങി നിരവധി രേഖകൾ ഞാൻ ഹാജരാക്കിയിരുന്നു. ഈ രേഖകളിലെല്ലാം ഉള്ളത് എം എ ബേബി ഒരു സ്ത്രീലമ്പടനും പെൺകൂട്ടിക്കാരനും കൂട്ടിക്കൊടുപ്പുകാരനും അതേപോലെ ബലാത്സംഗ വീരനുമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, കവിയൂർ കേസിലെ സുപ്രധാനമായ അനഘയെ ബലാത്സംഗം ചെയ്തത് താങ്കളല്ലേ എന്നുള്ള ചോദ്യം പോലും ഞാൻ ഉയർത്തിയിരുന്നു. അതിനൊന്നും അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റിയിരുന്നില്ല. കോടതി പോലും അദ്ദേഹത്തിനെതിരായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത, അദ്ദേഹം മൊഴി കൊടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു ബലാത്സംഗ വീരനാണെന്നും പെൺപിടിയനാണെന്നും എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തത്. ആ വീഡിയോയിലൊപ്പം തന്നെ അവ അദ്ദേഹം ശിഷ്യയായി കണ്ട് വളർത്തിക്കൊണ്ടുവന്ന എല്ലാ എം എ ബേബിയോടൊപ്പം യാത്രക്കിടയിലും അതേപോലെ പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളിലും പോയിട്ടുള്ള സിന്ധു ജോയ് അവസാനം കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ടു എന്നാണ് ഞാനൊരു ആ സ്റ്റോറിയിൽ പറഞ്ഞത്. അതായത് സിന്ധു ജോയ് പല സ്ഥലത്തും എം എ ബേബിയോടൊപ്പം, അതായത് എറണാ ആലപ്പുഴ ഹൗസ് ബോട്ടിലും അതേപോലെ എറണാകുളത്ത് ഒരു ഹോട്ടലിലുമെല്ലാം തന്നെ ആ പഠനാവശ്യത്തിന് വേണ്ടി അവർ യാത്ര ചെയ്തിരുന്നു. കാരണം രാഷ്ട്രീയമല്ലേ, ഇവർക്ക് യാത്ര ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളുണ്ട്. സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ എന്നോ ഇല്ല. മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ റൂം എടുക്കുന്നതിന് പകരം എവിടെ റൂം എടുത്തു എടുക്കാൻ പോയി, റിനൈസൻസ് ഹോട്ടലിൽ പോയി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഞാൻ ചെയ്ത വീഡിയോ ഒന്ന് സിന്ധു ജോയെ പറ്റി പറയുന്ന ഭാഗം ഒന്ന് കേൾക്കാം. എം എ ബേബിയാണ് നമ്മുടെ ആലപ്പുഴ ജില്ലാ ആലപ്പുഴയിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഹൗസ് ബോട്ടുകളിൽ സ്ഥിരമായി രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാറുണ്ടായിരുന്നു. നമുക്കറിയാം, സിന്ധു ജോയ് കറിവേപ്പില പോലെ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി അല്ല കേരള പ്രസിഡന്റായി വന്ന സിന്ധു ജോയ് തീപ്പൊരിയായിരുന്നു. എന്നാൽ സി പലപ്പോഴും പഠനങ്ങൾ നടത്താൻ വേണ്ടി സിന്ധു ജോയും അതേപോലെ നമ്മുടെ എം എ ബേബിയും ഈ ഇതിൽ പോകാറുണ്ട്, ഹൗസ് ബോട്ടുകളിൽ പോകാറുണ്ടെന്ന കാര്യം എസ് എഫ് ഐയിലെ ആൾക്കാർ തന്നെയാണ് എന്നെ അറിയിച്ചത്. എറണാകുളത്ത് റിനൈസൻസ് ഹോട്ടലിൽ ഇവർ ഒരുമിച്ച് റൂമെടുക്കാൻ പോയതും പത്രക്കാർ വളഞ്ഞതുമായ കാര്യങ്ങൾ ഞാനല്ല പറഞ്ഞത്, എല്ലാ പത്രക്കാരാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. മന്ത്രിയായിരിക്കുമ്പോൾ കുസാറ്റിൽ ഒരു പ്രോഗ്രാമിന് വന്ന ഇവർ രണ്ടുപേരും കൂടെ മന്ത്രിയാണെന്നുള്ള ബോധം പോലും വിട്ട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നതിന് പകരം റിനൈ ഹോട്ടലിൽ താമസിക്കാൻ വന്നതും അവിടെ നിന്ന് പത്രക്കാർ വന്നപ്പോൾ രായ്ക്കുമാരായമാൻ അവിടുന്ന് ഓടിപ്പോയതും എല്ലാവർക്കും അറിയാം. കേട്ടല്ലോ, ഈ പറയുന്ന കാര്യത്തിന് കൃത്യമായി തന്നെ സിന്ധു ജോയ് സി പി എമ്മിൽ നിന്ന് പുറത്തു പോയ ശേഷം ഒരു വാ ഒരു വീഡിയോ ചെയ്തിരുന്നു. പത്രക്കാരോട് പറഞ്ഞ മറുപടിയായിരുന്നു അത് പ്രധാനമായും ഞാൻ അവലംബിച്ചിരുന്നത്. അതിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കറിവേപ്പില പോലെ സി പി എം നേതാക്കന്മാർ എന്നെ വലിച്ചെറിഞ്ഞു എന്ന് പറയുന്ന ആ ഭാഗമൊന്ന് കേൾക്കാം.
കറിവേപ്പിലയാക്കിയിട്ടുള്ള സി പി എം ആക്കിയിട്ടുള്ള ഒട്ടനവധി ആളുകൾ, ഞാനും ഗൗരിയമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനി ഒരുപാട് പേരിങ്ങോട്ട് കടന്നു വരാനിരിക്കുകയാണ്.
കേട്ടല്ലോ, അതായത് സിന്ധു ജോയ് തന്നെ അവർ കറിവേപ്പില പോലെയായി എന്ന് പറയുന്നു. എന്നാൽ വി എസ് അച്യുതാനന്ദൻ വളരെ മ്ലേച്ഛമായ ഭാഷയിൽ അവരെക്കുറിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെ വലിച്ചെറിയപ്പെട്ടു അവർ എന്നാണ് പിന്നെ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത്. അതും ഒന്ന് കേൾക്കാം.
സിന്ധു ജോയിയെ ഇവർ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വിലക്കെടുത്തില്ലേ? അവളെല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും നടന്ന് പ്രസംഗിച്ചില്ലേ? കോൺഗ്രസിന് അവളെ നിന്നു എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിന് എന്താ തോമസാ K K K V Thomas അല്ലേ നിന്നു ജയിച്ചിട്ട് പോയത്? അവൾ ഇപ്പം എവിടെയുണ്ട്? നിങ്ങളൊന്ന് അന്വേഷിക്കും. നിങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തകരല്ലേ? ഇവർ ഇറക്കുന്നവർ ഒരു പ്രാവശ്യം ഇറക്കിക്കഴിഞ്ഞാൽ ഈ അഭിസാരികളെ കുറേ പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നെ തള്ളുമല്ല. അതേപോലെ കൈകാര്യം ചെയ്യായിരുന്നില്ലേ?
കേട്ടല്ലോ. മാത്രമല്ല, റിനൈസൻസ് ഹോട്ടലിൽ നിന്ന് തള്ളപ്പെട്ടു എന്ന് പറയുന്ന കാര്യത്തിൽ, അല്ല, റിനൈസൻസ് ഹോട്ടലിൽ പത്രക്കാർ വളഞ്ഞു, അവിടുന്ന് ഇവർ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നൊരു കാര്യത്തിന് ഉപോത്ഭവമായിട്ട് നമ്മുടെ ദേശാഭിമാനിയുടെ മുൻ എഡിറ്റർ ജി ശക്തിധരൻ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ടല്ലോ, അതിൽ കൃത്യമായി പറയുന്നുണ്ട് മന്ത്രിയും തോഴിയും രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ഇത്തരം രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ Sindhu Joy V M A Baby ശിക്ഷയായി കണ്ട് പഠ അദ്ദേഹം വളർത്തിയെടുത്ത ഒരു കേരളത്തിലെ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡൻ്റായി അഖിലേന്ത്യാ വൈസ് പ്രസിഡൻ്റായ സിന്ധു ജോയിയെ വളർത്തിയത്. അതിന് സിന്ധു ജോയ് വളരെയധികം കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ചിരുന്നു. അടിയും ഇടിയും ഗുസ് എല്ലാം കൊണ്ട് കയ്യും കാലൊക്കെ അടിച്ച് പൊട്ടിച്ച് വളരെ കഷ്ടപ്പാട് സഹിച്ച സിന്ധു ജോയി എം എ ബേബി സംരക്ഷിച്ചില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ എനിക്കെതിരെ സിന്ധു ജോയി പരാതി കൊടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തത്? ഇപ്പം ചിലപ്പോൾ എം എ ബേബി പറഞ്ഞിട്ട് അല്ലെങ്കിൽ പിണറായി വിജയൻ പറഞ്ഞിട്ടായിരിക്കാം. അതിൽ യാതൊരു തരത്തിലും ഒരു വരി പോലും അവരെക്കുറിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രൂപത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ കൃത്യമായി പറഞ്ഞത് അവരെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. അതിന് കൃത്യമായി ഞാൻ ആശ്രയിച്ചത് അവരുടെ തന്നെ വീഡിയോയും അവർ തന്നെ പത്രസമ്മേളനം പറയുന്ന കാര്യം, അതേപോലെ വി എസ് അച്യുതാനന്ദൻ അവരെപ്പറ്റി വളരെ മോശമായ രൂപത്തിൽ ആക്ഷേപിക്കുന്നതും, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ശക്തിധരൻ്റെ പോസ്റ്റും എല്ലാം ഒക്കെയാണ്. ഇനിയും എൻ്റെ അടുത്ത് കെട്ടുകണക്കിനുണ്ട്. അതൊക്കെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ കോടതി പോലും ഞെട്ടിപ്പോകും. അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. സിന്ധു ജോയിയെ പറ്റി നല്ലത് പറഞ്ഞ് അവരെ കഷ്ടപ്പാടുകൾ ത്യാഗങ്ങളൊക്കെ ചെയ്ത് അവസാനം കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. അവരെ ഏതെങ്കിലും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അശ്ലീലപരമായ വാചകങ്ങളോ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് അങ്ങനെയാണ് സൈബർ ക്രൈം തിരു തിരുവനന്തപുരം പോലീസ് കേസെടുക്കുന്നു. ഇത് അറിഞ്ഞ ഉടൻ തന്നെ എനിക്ക് വിവരം തരുന്നത് എൻ്റെ വി കെ ബൈജു എന്ന് പറയുന്ന പത്രപ്രവർത്തകനാണ്. അതേപോലെ ജെമി ജാമിത ടീച്ചറാണ്. ഞാൻ ഉടൻ തന്നെ അവിടെ മുൻകൂർ അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പി എടുത്തു തിരുവനന്തപുരം എ സി ജി എം കോടതിയിൽ നിന്ന്. അതിനുശേഷം ഞാൻ സെഷൻസ് കോടതിയിൽ ഹർജി ഫയൽ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തു. ഞാൻ വലിയ കാര്യമായി എടുത്തിരുന്നില്ല. പക്ഷേ അവിടെ എനിക്ക് മുമ്പ് കുറേ കള്ളക്കേസ് ഉണ്ടായിരുന്നല്ലോ, വീണ ജോർജിൻ്റെ കേസ്, അതേപോലെ എനിക്കെതിരെ എൻ്റെ ഓഫീസിൽ വീണ ജോർജ് ഒരു കൊട്ടേഷൻ കൊടുത്തൊരു ലേഡിയെ കയറ്റി അങ്ങനെ അവർ കൊടുത്ത കള്ളക്കേസ് തുടങ്ങിയ ഒരു മൂന്നാല് കേസുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ടാക്കി അവിടെ എനിക്ക് ജാമ്യം നിഷേധിച്ചു. പിന്നെ ഹൈക്കോടതിയിൽ വന്നു. ജസ്റ്റിസ് കൗസർ എടപ്പത്തായിരുന്നു ആ അതേ കേസ് പരിഗണിച്ചിരുന്ന. ആദ്യം നോട്ടറസ്റ്റ് പറഞ്ഞു, പിന്നീട് അദ്ദേഹത്തിൻ്റെ വിധിയിൽ പറഞ്ഞത് ഇങ്ങനെ, ഓർഡറിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം, അതിന് ശേഷം അന്ന് തന്നെ എന്നെ മജിസ്ട്രേറ്റ് കോടതി ഹാജരാക്കണം, അതിന് മുമ്പ് ഞാൻ മുൻകൂർ ജാമ്യം അവിടെ ജാമ്യത്തിൻ്റെ അപേക്ഷ കൊടുക്കണം, അന്ന് തന്നെ പ്രോസിക്യൂട്ടർ അന്ന് തന്നെ കോടതി പരിഗണിക്കണം, അന്ന് തന്നെ എന്നെ എനിക്ക് പരിഗണിച്ച് എന്താണോ കോടതി തീരുമാനിക്കുക എൻ്റെ ജാമ്യം എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം പറഞ്ഞു, എന്നെ അതിന് മുമ്പ് അറസ്റ്റ് ചെയ്യാനേ പാടില്ല, അതായത് ഇനി എന്നെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു കാരണവശാലും പാടില്ല എന്നും ആ ഓർഡറിലുണ്ട്. ഈ ഓർഡറിൻ്റെ കോപ്പിയാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്, കണ്ടല്ലോ. ഇതിന് ശേഷം ഞാനെന്ത് ഇത് ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം ഇതൊരു ഒരു തരത്തിലും സ്ത്രീത്വത്തെ അപമാനിക്കുന്നു അല്ല അശ്ലീലപരമായോ യാതൊരു തരത്തിലും സിന്ധു ജോയെ പറ്റി മോശമായി പറഞ്ഞിട്ടില്ല. അവർ എന്തുമാത്രം കഷ്ടപ്പാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് എം എ ബേബിയുടെ അവിടെ നടന്ന് അവിടെയും ഇവിടെയൊക്കെ നടന്ന് അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവരുടെ ഉപദേശങ്ങൾക്കതായി അവർ തന്നെ പഠന ക്ലാസ്സുകളൊക്കെ പോയി എം എ ബേബി പറഞ്ഞു കൊടുക്കുന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ വളർന്നൊരു ലേഡിയാണ്. അവസാനം നഷ്ട അവർ ഇതിൽ നിന്ന് പുറത്തു പോയപ്പോൾ അവർ പലതും അവരെപ്പറ്റി പറയുന്നത് നെഗറ്റീവായിട്ടാണ് കരുതുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർ യു കെയിലാണ് താമസിക്കുന്നത്. ഈ കേസിന് നിൽക്കില്ല. കാരണം അവർ ഞാൻ തിരുവനന്തപുരത്തെ ഓഫ് ഇപ്പോൾ അവരില്ല, തിരു യു കെയിൽ കൊടുക്ക ഉള്ള കേസിൽ ഇവിടെ അധികാരപരിധി വരുന്നില്ല ആദ്യത്തെ തന്നെ. പിന്നെ മാ മറ്റൊന്ന്, എൻ്റെ വീഡിയോയിൽ അവരെപ്പറ്റി മോശമായി പറയുന്നില്ല. എന്നാൽ എം എ ബേബിയെ പറ്റി പറയുന്നത് ഞാൻ വസ്തുതാപരമാണ്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് സിന്ധു ജോയിയുടെ കേസ് ഇങ്ങനെ നീണ്ടുപോകുന്നത്. സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതി തന്ന ഓർഡറാണ് ഞാൻ കാണിക്കുന്നത്. എന്തൊരു മനോഹരമായ ഓർഡറാണ്. എന്നെ തൊടാനേ പാടില്ല, അറസ്റ്റ് ചെയ്യാനേ, എന്നെ അറസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ അപ്പം ജാമ്യം കൊടുത്തോളുന്ന ഓർഡർ അത്രയും സിമ്പിളായിട്ട് കൊടുത്തത്. അതിന് മുമ്പ് ഞാൻ ഹാജരാകാൻ വേണ്ടിയിട്ട് എനിക്ക് തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആണെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. വല്ല കാരണവശാലും അവരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ ജാമ്യം തരണം, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, അവരെ വിളിച്ചു. എൻ്റെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് ഡോക്യുമെൻറ്റോ എൻ്റെ മൊഴിയോ വേണമെങ്കിൽ ഞാൻ വിളിക്കാൻ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. വേണ്ട, ഇപ്പം വരണ്ട, ഇരുപത്തെട്ടാം തീയതി ശേഷം വന്നാൽ മതി, മുപ്പ ഒന്നാം തീയതി ശേഷം വന്നാൽ മതി. എന്നെ കേരളം മുഴുവൻ തെരഞ്ഞതാണ് ഈ പോലീസ്. എന്നെ പിണറായി വിജയൻ്റെ പോലീസ് സകല സ്ഥലത്തും എന്നെ തപ്പാൻ വേണ്ടി ശ്രമിച്ചതാണ്, എന്നെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പം അതിൽ നിന്നൊക്കെതായി ഞാൻ അവരോട് പറയുകയാണ്, ഞാൻ അങ്ങോട്ട് വരാറുണ്ടപ്പോൾ ഇപ്പോൾ വരണ്ട എന്നാണ് പറഞ്ഞത്. ഇരുപത്തെട്ടാം തീയതി ഒന്നാം തീയതി ശേഷം ചെല്ലാനാ പറഞ്ഞെടുത്ത എല്ലാ ഡോക്യുമെൻറ്റും ഉണ്ട്. ആ കേസ് നിലനിൽക്കില്ല. മാത്രമല്ല, ഇങ്ങനെയൊക്കെ കള്ളക്കേസ് എടുത്ത് പിണറായി വിജയ എന്നെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാമെന്നാണോ വിചാരിക്കുന്നത്? ഞാൻ ഇതിൽ തിരിച്ച് കേസ് ഫയൽ ചെയ്യും. ഇത് കുടുങ്ങാൻ പോണത് ഈ കേസെടുത്ത സൈബർ പോലീസും അതേപോലെ ആരാണ് കുടുങ്ങാൻ പോണത്? സിന്ധു ജോയിയാണ്. സിന്ധു ജോയിക്ക് അറിയില്ല, തിരിച്ച് കേസ് കൊടുത്താൽ സിന്ധു ജോയ് കോടതിയിൽ കയറി ഇറങ്ങണം മാത്രം എനിക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. ഒരു രൂപ രണ്ട് രൂപയ്ക്കൊന്നല്ല ഞാൻ കൊടുക്കുക, ചിലപ്പോൾ ഒരു കോടിയോ രണ്ട് കോടിയൊക്കെ ഞാൻ കൊടുക്കുക. അതുകൊണ്ട് സിന്ധു ജോയ് എനിക്കെതിരെ കള്ളക്കേസ് ആര് കൊടുത്താലും ഞാൻ അവർക്കെതിരെ തിരിച്ച് ക്രിമിനൽ കേസ് കൊടുക്കും. അതേപോലെ അവർക്കെതിരെ നിയമപരമായിട്ട് എനിക്ക് നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കും. കാരണം ഇത്ര ദിവസം ഞാൻ ഓർഡർ മാറി നിൽക്കേണ്ടി വന്നില്ലേ, എൻ്റെ വർക്ക് മുടങ്ങേണ്ടി വന്നില്ലേ, അതേപോലെ എന്നെ ബുദ്ധിമുട്ടിച്ചില്ലേ. അതുകൊണ്ട് ശക്തമായ രൂപത്തിലുള്ള തിരിച്ച് പണിയായിരിക്കും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. അത് ഓരോ പോലീസ് ഓഫീസറും ശ്രദ്ധിച്ചോളണം. പിണറായി വിജയനും പി ശശിയും അവിടെ നിന്ന് വിളിച്ചു പറയും. എം എ ബേബി എന്തായാലും വിളിച്ചു പറയാൻ സാധ്യതയില്ല. എം എ ബേബിക്ക് അറിയാം ഒരു കേസിന് പോയാൽ ഞാൻ എന്തൊക്കെ തരത്തിൽ ബുദ്ധി കോടതിയിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഞാൻ എം എ ബേബിയെ അതിൻ്റെ അകത്ത് സാക്ഷിയാക്കി വിസ്തരിക്കും, അത് വേറെ പ്രശ്നം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് തിരിച്ച് ഞാൻ കേസ് കൊടുക്കും. അപ്പോൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് സിന്ധു ജോയിയെ അറിയിക്കുകയാണ്. അതോടൊപ്പം എം എ ബേബിയെ അറിയിക്കുകയാണ്, അതേപോലെ പിണറായി വിജയനെ അറിയിക്കുകയാണ്. എനിക്കെതിരെ പിണറായി വിജയൻ്റെ പേരിൽ കുറേ കേസ് കൊടുത്തിട്ടുണ്ട് പോലീസ്. സൈബർ ക്രൈം എറണാകുളമാണ് കേസെടുത്തത്. എന്താ അറിയോ, ഞാൻ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. പിണറായി വിജയനെക്കുറിച്ച് ഇവിടെ വയനാട് ദുരന്തത്തിൽ പിണറായി വിജയൻ അവിടെ പാവപ്പെട്ടവരുടെ ഫണ്ട് കൃത്യമായി കൊടുക്കാതെ ഇങ്ങനെ തട്ടിപ്പ് നടത്തുകയാണെന്ന് പറഞ്ഞതിനാണ് ഇവിടെ കലാപം ഉണ്ടാക്കാന്ന് കേസെടുത്തത്. പോലീസിന് വേറെ പണിയൊന്നുമില്ലല്ലോ. പക്ഷേ ഇവർക്കറിയില്ല ഞാൻ തിരിച്ച് കേസ് കൊടുക്കും. അതെല്ലാം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കാരണം പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ പോലും കേസെടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അങ്ങനെയുള്ള സമയത്താണ് പിണറായി വിജയനെ വിമർശിച്ചതിന് അദ്ദേഹം ഈ പാവപ്പെട്ട ആളുകൾക്ക്, ദുരന്തത്തിൽ ഉള്ള ആളുകൾക്ക്, ഉരുൾപൊട്ടൽപ്പെട്ട ആളുകൾക്ക് സഹായം കൃത്യമായി കൊടുക്കാത്തതിനെതിരെയാണ് ഞാൻ വാർത്ത ചെയ്തത്. അതിന് പിണറായി വിജയനെതിരെ കേസെടുക്കേണ്ട പോലീസ് പകരം എനിക്കെതിരെ കേസെടുത്ത അഞ്ച് കേസുകൾ ആലോചിച്ച് നോക്കൂ. ആ അഞ്ച് കേസുകളും ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ക്വാഷ് ചെയ്യും. ക്വാഷ് ചെയ്താൽ ഞാൻ തിരിച്ച് കേസെടുക്കുമ്പോൾ പിണറായി വിജയനെ ഞാൻ കൂട്ടിൽ കയറ്റി വിസ്തരിക്കും. ഒന്നാം പ്രതി പിണറായി വിജയനായിരിക്കും, എനിക്കതിൽ യാതൊരു മടിയുണ്ടാവില്ല. അതുകൊണ്ട് കള്ളക്കേസെടുത്ത് എന്നെ പൂട്ടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വെഡ്ഡികളുടെ സ്വർഗത്തിലാണ് താങ്കളൊക്കെ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇന്ത്യയുടെ ഭരണഘടന പത്തൊമ്പത് ഒന്ന് എ പ്രകാരം അധികാരമുള്ളപ്പോൾ, അവകാശമുള്ളപ്പോൾ ഞാൻ ശക്തമായി ഫൈറ്റ് ചെയ്യും.
എൻ്റെ എനിക്കുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി പിണറായി വിജയൻ കള്ളനാണെന്നും മാഫിയ തലവനാണെന്നും തട്ടിപ്പുകാരനാണെന്നും അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുകയാണെന്നും പാർട്ടി അണികളെ വഞ്ചിച്ചിട്ട് അദ്ദേഹം കോടാനുകോടി രൂപ വിദേശത്ത് മകൾക്കും മകൻ്റെയും പേരിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കതിനൊരു മടിയില്ല. ജയിലിൽ പോകേണ്ടി വന്നാലും ഞാനത് പറയും. പിണറായി വിജയ, അത് മനസ്സിലാക്കിക്കൊള്ളുക. അല്ലാതെ എൻ്റെ പേരിൽ കള്ളക്കേസെടുത്ത് താങ്കൾ അധികാരമുണ്ടെന്ന് വിചാരിച്ചിട്ട് മേക്കെട്ട് കയറാൻ വരണ്ട. കാരണം ഞാൻ ആരെയും തട്ടിപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കള്ളത്തരം പറയുകയോ അല്ലെങ്കിൽ ഒരു വാർത്തയിൽ തള്ളി കളവ് പറയുകയോ ചെയ്യില്ല. ഞാൻ പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കും. ഞാൻ ഏത് കാര്യം പറഞ്ഞാലും ഉറച്ചു നിൽക്കും. ഇവിടെ രേഖകളാണ് സുപ്രീം കോടതി ഹാജരാക്കിയത്. തിരുവനന്തപുരം സൈ കോടതിയിലും സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും നിയമം മാത്രമേ പറഞ്ഞുള്ളൂ, ഈ കേസേ നിൽക്കില്ല പറയട്ടെ. പക്ഷേ സിന്ധു ജോയ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോൾ ഹാജരാക്കിയ മൂന്ന് രേഖകൾ ഞാൻ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയുള്ള രേഖയാണ്. വി എസ് അച്യുതാനന്ദൻ സിന്ധു ജോയിയെ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്നത് അത് ഒട്ടും മോശം ശരിയാണെന്ന് ഞാൻ കരുതിയിട്ടില്ല. അങ്ങനെ അത് പറയാൻ പാടില്ലാത്തതാണ് സിന്ധു വി എസ് അച്യുതാനന്ദൻ ഏത് തരത്തിലാണെങ്കിലും. അതേപോലെ എറണാകുളം റിനൈസൻസ് ഹോട്ടലിൽ നിന്ന് പോയതിന് ശേഷം അവിടെ നിന്ന് എം എ ബേബിയും അതേപോലെ നമ്മുടെ സിന്ധു ജോയിയും അവിടെ നിന്ന് ഇറങ്ങി ഓടി എന്ന് പറയുന്ന കഥയിൽ ഞാൻ റെഫർ ചെയ്തത് എഡി ദേശാഭിമാനി എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ്റെ വാക്കുകളാണ്. അത് എന്നിട്ടോ അത് ഞാൻ അവരെ അധിക്ഷേപിക്കല്ല. ഇത് ഇത്രയും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ട് അധിക്ഷേപങ്ങളൊക്കെ ഉണ്ടായിട്ടും അവരെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിനാണ് എന്നെ പേര് കള്ളക്കേസ് എടുത്തത്. നോക്കണേ, എന്തൊരു കാലഘട്ടം, എന്തൊരു കഷ്ടമാണ്. ഈ പോലീസിന് ഇത് നോക്കിയാൽ അറിയില്ലേ? തിരുവനന്തപുരത്ത് എത്ര പേരിലെ തിരുവനന്തപുരം ഷാ കെ എം ഷാജഹാൻ്റെ പേരിൽ കേസെടുത്തു. അതേപോലെ നമ്മുടെ കവിയൂർ നമ്മുടെ ഇവരില്ലേ കർമ്മയുടെ കർമ്മയുടെ വിൻസ് മാത്യുവിൻ്റെ പേരിൽ കേസെടുത്തു. അദ്ദേഹം ഓസ്ട്രേലിയയിൽ നിന്ന് വരുമ്പം എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അവസാനം പോലീസ് സ്റ്റേഷൻ വന്നപ്പോൾ കോട അഡ്വക്കേറ്റ് ചോദിച്ചു, നിങ്ങൾ തേർട്ടി ഫൈവ് വൺ പ്രകാരം നോട്ടീസ് കൊടുക്കണ്ടേ? നോട്ടീസ് കൊടുത്തിട്ടില്ല. ഷാജൻ സ്കറിയൻ്റെ എങ്ങനെയാണ് കിട്ടിയത്? ഷാജൻ സ്കറിയനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതേ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ എങ്ങനെയാണ് അവിടെ നിന്ന് തേർട്ടി അദ്ദേഹത്തിന് തേർട്ടി ഫൈവ് വൺ പ്രകാരം ബി എൻ എസ് എസ് പ്രകാരം നോട്ടീസ് കൊടുക്കണം. അത് കൊടുക്കാത്തതുകൊണ്ടാണ് അന്ന് തന്നെ ജാമ്യം കിട്ടിയത് അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെതിരെ ഇതേപോലെ സ്ത്രീത്വത്തിനെതിരെ അപമാനിച്ചു പറഞ്ഞിട്ട് സ്ത്രീകൾ അപമാനി മോശമായി പറഞ്ഞു കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലാത്തപ്പം ഷാജൻ സ്കറിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറഞ്ഞത് എന്ന് ഷാജൻ സ്കറിയ വിസ്തരിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്തത് സിന്ധു ജോയെ സപ്പോർട്ട് ചെയ്യാനാണെങ്കിൽ, എന്നാൽ മറ്റേ സ്ത്രീ അങ്ങനെ കർമ്മ തെറ്റായ കാര്യങ്ങൾ ചെയ്തതിനാണ് ഷാജൻ സ്കറിയ വാർത്ത ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സിന്ധു ജോയെ സഹായിക്കാൻ, സിന്ധു ജോയ് പറഞ്ഞ കാര്യങ്ങളിൽ എന്ത് വീഡിയോ ആണോ ചെയ്തത് അതിന് സപ്പോർട്ട് ചെയ്യാനാണ് ചെയ്തത്. എന്താവട്ടെ, ഈ cyber crime Thiruvananthapuram police station എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെയും അതേപോലെ പി ശശിയുടെയും ആജ്ഞാനുവർത്തികളായി കള്ളക്കേസ് എടുക്കുന്നതിന് മാത്രം ഉപകരിക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കെ എം ഷാജഹാനെതിരെ എടുത്ത കേസൊന്നും ഒരിക്കലും നിൽക്കില്ല.
ക്രൈമിനു വേണ്ടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിലും അതേപോലെ ഹൈക്കോടതിയിലും ഹാജരായത് പ്രശസ്ത അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ ആണെങ്കിൽ, ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ ഹാജരായത് മലയാളിയായ പ്രഗത്ഭയായ അഡ്വക്കേറ്റ് അശ്വതി എം കെ ആണ്.
അഡ്വക്കേറ്റ് അശ്വതി ഫയൽ ചെയ്ത ഹർജിയിൽ എല്ലാ രേഖകളും ഈ ഞാൻ വീഡിയോ ചെയ്തതിനാസ്പദമായ വി എസ് അച്യുതാനന്ദന്റെയും അതേപോലെ ദേശാഭിമാനി എഡിറ്ററായ ജി ശക്തിധരൻ്റെയും അതേപോലെ തന്നെ സിന്ധു ജോയ് കറിവേപ്പില പോലെ സി പി എം വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീഡിയോയും ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്ന വാർത്തയും അടക്കമാണ് സുപ്രീം കോടതിയിൽ ഹാജരാക്കിയത്. അതുകൊണ്ട് തന്നെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വാർത്ത ചെയ്തതെന്ന് ബോധ ബോധ്യപ്പെട്ട ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജസ്റ്റിസ് സന്ദീപ് മേത്ത, പ്രസന്ന ബി വാരാളി അടങ്ങിയ ബെഞ്ചാണ് എനിക്ക് എന്നെ തൊട്ട് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, അതായത് ഈ പറയുന്ന എ സി തിരുവനന്തപുരത്തെ സി സൈബർ ക്രൈം പോലീസ് രേഖകളെല്ലാം പരിശോധിച്ച് സത്യസന്ധമാണ് എൻ്റെ വാർത്ത എന്ന് കണ്ട് എന്നെ എനിക്കെതിരെ നടപടിയൊന്നും എടുക്കാൻ പറ്റില്ല. അല്ല, മറു അല്ലാത്ത പക്ഷം എന്നെ എന്തെങ്കിലും അവർക്ക് തോന്നുകയാണ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓൺ the spot എനിക്ക് ജാമ്യം തരണമെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി എഴുതിയിരിക്കുന്നത്. ഇത് സുപ്രധാന വിധിയാണ്. അഡ്വക്കേറ്റ് അശ്വതി എം കെയോട് പ്രത്യേകം നന്ദി ഇക്കാര്യത്തിൽ പറയുകയാണ്. അതേപോലെ തിരുവനന്തപുരത്തും ഹൈക്കോടതിയിലും എനിക്ക് വേണ്ടി പോരാട്ടം നടത്തിയ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാറിനോടും പ്രത്യേകം നന്ദി പറയുകയാണ്.
നന്ദി, നമസ്കാരം.